അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ റമദാൻ നമ്മളോട് വിട പറയുകയാണ്. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ സലാം പറഞ്ഞുകൊണ്ട് റമദാനിനോട് വിടവാങ്ങുമ്പോൾ നമ്മളിൽ റമദാൻ സമ്മാനിച്ചു വെച്ച ഒരുപാട് നന്മകൾ, ആ നന്മകൾ ഇനി നഷ്ടപ്പെട്ടു പോകാതെ, നന്മകളിൽ ഒരു തരി പോലും നഷ്ടപ്പെട്ടു പോകാതെ അതിന്റെ പ്രകാശവും വെളിച്ചവും നമ്മുടെ നെഞ്ചകത്തിൽ സൂക്ഷിച്ചു വെച്ച് ഈ വരുന്ന ഒരു വർഷക്കാലഘട്ടത്തിലെ ജീവിതത്തിലേക്കുള്ള ഊർജമായി നാം അത് ഉപയോഗപ്പെടുത്തണം. നാളെ പെരുന്നാളാണെങ്കിൽ അല്ലെങ്കിലും ഈ അറിവിൻ തീരത്തിന്റെ വീഡിയോ നാളെ ഉണ്ടാകില്ല. പിന്നെ എന്തായാലും ഈ അറിവിൻ തീരത്തിലെ ഫാമിലിയുള്ള ആളുകൾ എല്ലാവരും കൂടി സാധിക്കുന്നവർ ചെറിയൊരു വീഡിയോ ഫോട്ടോയൊക്കെ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ളത് വാട്സപ്പ് അയക്കുക. ഇൻഷാ അല്ലാഹ് അതെല്ലാം കൂടി നമുക്കൊരു വീഡിയോ ആയിട്ട് വൈകുന്നേര സമയത്ത്, പെരുന്നാളിന്റെ അന്ന് വൈകുന്നേര സമയത്ത് എല്ലാവർക്കും കാണാൻ പാകത്തിന് നമുക്ക് വിടാം. പറ്റുന്നവർ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടിരുന്ന് ചെറിയ മൈലാഞ്ചി ഇടുന്നതോ അതുപോലെ തന്നെ പുതുവസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നത്, അങ്ങനെ ഏത് രീതിയിലും വേറെ സോങ്ങൊന്നും കയറ്റി എഡിറ്റ് ചെയ്യേണ്ടതില്ല, കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും വല്ല ലെങ്ത് ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ അയച്ചു തരിക. ഇൻഷാ അല്ലാഹ് നമുക്കത് മാക്സിമം ഒരു വീഡിയോ ആയിട്ട് അന്ന് വൈകുന്നേരം എല്ലാവർക്കും കാണാൻ വേണ്ടി നമ്മുടെ പെരുന്നാളിന്റെ ഒരു സമ്മാനമായിട്ട് നമുക്ക് അയച്ചു തരാം. പിന്നീട് നമ്മുടെ വീഡിയോയുടെ ക്രമങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുന്നതാണ്. എല്ലാവരും സഹകരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാൻ നമുക്ക് സമ്മാനിച്ച എല്ലാ നന്മകളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് വരും നാളുകളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ ജീവിതം ധന്യമാക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെരുന്നാൾ ആഘോഷത്തിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ ആഘോഷിച്ച് തീർക്കുന്ന ഒരു ഇടപാടിൽ നിന്നും മാറി നിന്നുകൊണ്ട് ആഘോഷിച്ച് നേടിയെടുക്കുക എന്ന ഒരു തിയറി നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും ആഘോഷത്തിന്റെ മറവിൽ പലതും നശിച്ചു പോകുന്നു, തീർന്നു പോകുന്നു. അങ്ങനെയല്ല, നമ്മുടെ ആഘോഷം എന്ന് പറഞ്ഞാൽ ആഘോഷിച്ച് നേടുക എന്നുള്ളതാണ്. നമ്മുടെ ആത്മാവിന് ഒരുപാട് നന്മകൾ നേടിയെടുക്കാനുണ്ട്, സന്തോഷം നേടിയെടുക്കാനുണ്ട്, സ്ഥിരമായ ഒരു സന്തോഷം. ആ സന്തോഷം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ ആത്മാവിന് കിട്ടുന്ന വലിയൊരു സന്തോഷം, ആ സന്തോഷത്തിലൂടെ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കണം. പ്രത്യേകിച്ച് ഫിത്ർ സക്കാത്തുകളെല്ലാം കൊടുക്കുമ്പോൾ പാവപ്പെട്ടവന്റെ വീട്ടുപടിക്കൽ ചെന്ന് അവന്റെ വീട് വാതിൽ മുട്ടി ഫിത്ർ സക്കാത്തിന്റെ കിറ്റ് അവന്റെ വീട്ടിലേക്ക് കൊടുക്കുമ്പോൾ, കരങ്ങളിൽ കൊടുക്കുമ്പോൾ അവന്റെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരിയും സന്തോഷവും കാണുമ്പോൾ നമ്മുടെ നെഞ്ചകം സന്തോഷിക്കണം, നമ്മുടെ ഹൃദയം സന്തോഷിക്കണം, നമ്മുടെ ആത്മാവ് വളരെയേറെ ആനന്ദിക്കണം. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് നമ്മൾ സ്വതക്കുകൾ ചെയ്യാം. കുട്ടികൾക്ക് നമ്മൾ പെരുന്നാൾ പണം എന്ന രീതിയിൽ ചെറിയ ചെറിയ സ്വതക്കുകൾ ചെയ്യാം.
ഇങ്ങനെ രാവിലെ തന്നെ കുളിച്ച് നല്ല പുതിയ വസ്ത്രം ധരിച്ച് അത്രയെല്ലാം സുഗന്ധമെല്ലാം പുരട്ടി നല്ല പുതുവസ്ത്രത്തിന്റെ നറുമണവും അത്തറിന്റെ സുഗന്ധവും എല്ലാം സമ്മേളിച്ച് നല്ല സുഗന്ധ പുഷ്പങ്ങളായി നമ്മുടെ മക്കളും നമ്മളെല്ലാവരും ഒരു ഫ്രഷായി നല്ലവരായി നമ്മൾ പള്ളിയിലേക്കൊക്കെ പോയി പങ്കെടുത്ത്, പള്ളിയിൽ പോകുന്നവർ പള്ളിയിൽ പോയി നിസ്കാരത്തിലെല്ലാം പങ്കെടുത്ത്, നമ്മൾ ജമാഅത്തിൽ പങ്കെടുത്ത് അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചു വരുന്നു. ഈ സമയത്ത് നമ്മുടെ സ്വന്തക്കാരുടെയും ബന്ധുക്കാരുടെയും എല്ലാം വീടുകൾ സന്ദർശിച്ച് നമ്മൾ ഒരുപക്ഷെ ജീവിതത്തിന്റെ തിരക്കുകളിൽ നമ്മൾ കയറി ചെല്ലാൻ സാധിക്കാതിരുന്ന വീടുകൾ, അങ്ങനെയുള്ള പല വീടുകളും നമ്മൾ കയറി സന്ദർശിച്ച് ആ ബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിച്ച് അവരുടെ സുഖാന്വേഷണങ്ങൾ, ജീവിതത്തിന്റെ പല കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷിച്ച് കുശലങ്ങൾ പറഞ്ഞ് ബന്ധങ്ങൾ വീണ്ടും വീണ്ടും ഊട്ടിയുറപ്പിച്ച് നല്ലൊരു പെരുന്നാൾ ആഘോഷിച്ച് നേടിയെടുക്കുന്ന ഒരു തിയറി ആയിരിക്കണം നമ്മുടെ പെരുന്നാൾ ആഘോഷം. അടിച്ചു പൊളിച്ച് ദൂർത്തടിച്ച് അങ്ങനെ എന്ത് തോന്നിവാസവും ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ഈ ആഘോഷത്തെ കണ്ടു കഴിഞ്ഞാൽ ഈ മാസം, കഴിഞ്ഞ മാസം നമ്മളിൽ സമ്മാനിച്ചു പോയ എല്ലാ നന്മകളും ഒരുപക്ഷെ ഒറ്റ രാത്രി കൊണ്ട്, ഒരു ദിവസം കൊണ്ട് നമ്മളിൽ നിന്ന് ഇല്ലാതെ പോകും. അള്ളാഹു അത്രം ഹതഭാഗ്യവാന്മാരിൽ നമ്മളെ പെടുത്താതിരിക്കട്ടെ. അതുകൊണ്ട് പെരുന്നാൾ ആഘോഷം നമ്മുടെ ആത്മാവിന് നേടിയെടുക്കാവുന്ന ഒരുപാട് സന്തോഷങ്ങൾ സമ്മാനിക്കുന്ന, അതേ പരലോകത്തേക്ക് സ്വരുക്കൂട്ടി വയ്ക്കാനുള്ള നന്മകൾ നേടിയെടുക്കുന്ന ഒരുപാട് നന്മകളെ കൊണ്ടുള്ള സന്തോഷമാകണം, ആഘോഷം ആകണം നമ്മുടെ ആഘോഷം. അതാണ് ഇസ്ലാം അനുധാവനം ചെയ്യുന്ന വളരെ ക്വാളിറ്റിയുള്ള ഒരു ആഘോഷം. ആ ആഘോഷത്തിലൂടെ നമ്മുടെ മക്കളെയും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കണം ഇൻഷാ അള്ളാഹ്. കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ചുറ്റുഭാഗത്തും കഴിയുന്ന ആളുകൾ, അയൽവാസികൾ, അവരിൽ ദരിദ്രരായ ആളുകൾ, അതുപോലെ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇവരെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഒരു ദിവസത്തെ ബുദ്ധിമുട്ടെങ്കിലും മാറ്റിക്കൊടുക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നത് പോലെ എല്ലാം സാധിച്ച് നമ്മുടെ ജീവിതത്തിന്റെ തിരക്കുകളിൽ കയറി ചെല്ലാൻ നമുക്ക് സാധിക്കാറുന്ന വീടുകളും ബന്ധങ്ങളും അതെല്ലാം കയറി ചെന്നുകൊണ്ട് ബന്ധങ്ങൾ കൂടുതൽ സുദൃഢമാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെയുള്ള അതുപോലെ അത്യാവശ്യം യാത്രകൾ, അനുവദനീയമായ യാത്രകളുണ്ട്. അതും ഇസ്ലാമികമായ ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള അനുവദനീയമായ യാത്രകൾ. സീറു ഫിൽ അർദ്, ഭൂമിയിൽ സന്ദർശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. ഓരോ ഭൂമിയുടെ പല സ്ഥലങ്ങളും നാം സന്ദർശിക്കുമ്പോൾ അവിടെയെല്ലാം ആ സൃഷ്ടിപ്പ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ പറ്റി മനസ്സിലാക്കുവാൻ, ഇതെല്ലാം അള്ളാഹുവിന്റെ ഈ ഭൂമി ലോകത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിന്റെ ആ ശക്തിയും അതിന്റെ വലിപ്പവും എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനോടുള്ള വിശ്വാസം നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മുടെ യാത്രകൾ കൊണ്ട് സാധിക്കണം. അതാണ് യാത്ര. നമ്മളെല്ലാം കാണുമ്പോൾ, നമ്മളെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകേണ്ടത് അത്തരമൊരു ചിന്തയാണ്. പടച്ചവനെ സംബന്ധിച്ച് മറന്നു പോകുന്ന, പടച്ചവനെ മറന്നുകൊണ്ടുള്ള ഒരു വിനോദയാത്രയാകാൻ പാടില്ല. അത് ഉണ്ടാക്കിയെടുക്കാൻ, ആ ചിന്ത ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലുള്ള ഒരു ഒരു യാത്രയായിരിക്കണം നമ്മുടെ യാത്രകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം യാത്രകൾ ചെയ്യാനും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇതെല്ലാം നമുക്കുണ്ട്, അതിലെല്ലാം പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. പോസിറ്റീവിലേക്ക് നമ്മൾ കടന്നു വരിക, നെഗറ്റീവുകൾ മാത്രം പരമാവധി നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ അഡ്വാൻസ് ആയിട്ട് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരുപക്ഷെ നാളെയാകാം, അല്ലെങ്കിൽ മറ്റന്നാളാകാം. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ ആഘോഷിക്കുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റി ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ സംരംഭങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചില ചില കാര്യങ്ങൾ നിങ്ങൾ ഉണർത്താനുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ പറയാം. പെരുന്നാളിന്റെ അന്ന് വീഡിയോ ഉണ്ടാവില്ല, എന്തായാലും നാളെ ഉണ്ടാകില്ല വീഡിയോ. പെരുന്നാളിന്റെ അന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞ പോലെ നിങ്ങൾ അയച്ചു തരികയാണെങ്കിൽ അതെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് നമുക്കൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് അയക്കാമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. പിന്നെ ഇന്നത്തെ പ്രത്യേകിച്ച് ഞാൻ ചോദ്യം ഇന്ന് ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഒരു പുതിയ രീതിയിൽ നമ്മുടെ ഈ അറിവിൻ തീരത്തിന്റെ പ്രോഗ്രാം അടുത്ത ദിവസം നമുക്ക് വരുന്ന ആഴ്ച നമുക്ക് ഏതായാലും പ്രഖ്യാപിക്കാം. അതിന്റെ രീതികളെല്ലാം പ്രഖ്യാപിച്ചുകൊണ്ട് പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.